ഹലോ ഗായ്സ്, കുറച്ച് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാനിന്ന് NyBae PRo Strobe Cream ട്രൈ ചെയ്യാമെന്ന് വെച്ചത്. ഞാനിത് പേർപ്പിളിൽ നിന്നാണ് വാങ്ങിച്ചത്. 269 രൂപയാണ് വരുന്നത്. ഇത് വന്നിട്ട് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മീഡിയം സ്കിൻ ടോണുകാർ യൂസ് ചെയ്യുമ്പോൾ വിത്തൗട്ട് മേക്കപ്പ് എങ്ങനെയുണ്ടെന്നുള്ളതിന്റെ ഔട്ട്പുട്ട് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, നല്ലൊരു പിങ്ക് കളറാണ്, ചെറിയൊരു ഗ്ലിറ്ററിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും സ്കിന്നിൽ വരുന്ന ചേഞ്ച്. ചെറിയൊരു റെഡിഷ് ടോൺ വന്നിട്ട് നല്ലൊരു നാച്ചുറൽ ലുക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര അടിപൊളി പ്രൊഡക്റ്റ് എന്നൊന്നും തോന്നിയില്ല. ഇതിന്റെ അഡ്വർടൈസ്മെൻറ്റിലൊക്കെ പറയുന്ന പോലെ സെലിബ്രിറ്റീസിന്റെ ഗ്ലാസ് മേക്കപ്പ് ലുക്ക് പോലെയൊന്നും അത്രയും ക്ലാസി ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അതൊരു ജസ്റ്റ് ഓക്കെ ഓക്കെ പ്രൊഡക്റ്റായിട്ടാണ് തോന്നിയത്. ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ചേഞ്ചസ് ഒന്നും തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ഒന്നുകൂടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ അപ്ലൈ ചെയ്തിട്ടും സെയിം ഒരു ഫീൽ തന്നെയാണ് കിട്ടുന്നത്. വലിയ ചേഞ്ചസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് അതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ബൈ ചെയ്യുക. എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.